എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ video കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ subscribe ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ആ subscribe ബട്ടണിൽ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ കൂടുതലായിട്ട് എടുപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വിഷയത്തിലേക്ക് അങ്ങ് കയറാം. നമ്മുടെ പ്രധാന വിഷയം എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് പോസിറ്റീവ് വൈബ്സ് ഉള്ളി കേട്ടോ. ഞാൻ നെഗറ്റീവ് ആണ് ഫുള്ള് റിയാക്ഷൻ video ചെയ്യുന്നതെന്ന് കമൻറ്റ് പറയുന്നവർക്ക് വേണ്ടി ഞാൻ ഈ video സ്പോൺസർ ചെയ്തിരിക്കുന്നു, അല്ല ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നു. പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു travel വ്ളോഗർ നമുക്കെല്ലാവർക്കും ഉണ്ടാവും. ചിലർക്കത്, മിക്ക ആൾക്കാർക്കും അത് സന്തോഷ് ജോർജ് കുളങ്ങരയായിരിക്കും, ചിലർക്കത് ഈബിൾ ജെറ്റായിരിക്കും, ചിലർക്കത് സുജിത് ഭക്തനായിരിക്കും. ഇത്തരത്തിൽ എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ബ്ലോഗറെ കുറിച്ചാണ്, അതായത് ഒരു travel ബ്ലോഗറെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. ഇദ്ദേഹത്തിൻ്റെ video എനിക്കൊരു സമയത്ത് ക്രേസ് ആയിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ഒരു ദിവസം video കണ്ടില്ലെങ്കിൽ എന്തോ വിഷമമായിരുന്നു, അത്രയും അഡിക്റ്റഡ് ആയിരുന്നു ഇദ്ദേഹത്തിൻ്റെ video. അങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ ചാനൽ അടിച്ചു പോയി ഗൈസ്. അത് കഴിഞ്ഞ് ഞാൻ പുള്ളിയെ ഇപ്പോൾ വീണ്ടും ഞാൻ ഇദ്ദേഹത്തെ ശ്രദ്ധിക്കുന്ന ഒരു ഒന്നൊന്നര മാസം മുമ്പാണ്. അപ്പോൾ ഈ പുള്ളി മറ്റ് travel ബ്ലോഗേഴ്സ് എന്താ ചെയ്യുന്നത്? ഇവർ travel ചെയ്യുന്നു, ഇന്ത്യ വിട്ടോ അല്ലെങ്കിൽ കേരളം വിട്ടോ പുറത്തു പോകുന്നു, അവിടുത്തെ ആഹാരം നമ്മളെ കാണിക്കുന്നു, അവിടുത്തെ ജനങ്ങളുടെ വസ്ത്ര രീതി നമ്മളെ കാണിക്കുന്നു, അവിടുത്തെ ജനങ്ങളുടെ കൾച്ചർ നമ്മളെ കാണിക്കുന്നു, അവിടുത്തെ ജനങ്ങളുടെ ദാരിദ്ര്യം നമ്മളെ കാണിക്കുന്നു, അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങളുടെ ലക്ഷറി നമ്മളെ കാണിക്കുന്നു. ഇതാണ് എല്ലാ മിക്ക travel ബ്ലോഗേഴ്സും ചെയ്യുന്നത്. അല്ലാതെ മറ്റെന്തെങ്കിലും ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇതിൽ നിന്നും ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത് yathra today ദിൽഷാദിനെ കുറിച്ചിട്ടാണ്. ഈ dilshad എന്ന് പറയുന്ന ആൾ ശരിക്കും ദുബായിലെ ഒരു ഹോട്ടലിൽ ജോലിക്കാരനായിരുന്നു. ആ ഹോട്ടലിൽ പുള്ളി പാത്രം കഴുകുന്ന മുതൽ എല്ലാ പരിപാടിയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം തിരിച്ചു വരുന്നു, ഒരു ട്രിപ്പൊക്കെ അടിക്കുന്നു, തിരിച്ച് അടുത്തൊരു ഗൾഫ് കൺട്രിയിലേക്ക് പോകുന്നു, അവിടെ ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്നു, തിരിച്ചു വരുന്നു, സകല കഷ്ടപ്പാടും അനുഭവിച്ച് ഇനി എനിക്ക് ആ പരിപാടി വേണ്ടോ എന്ന് പറഞ്ഞിട്ട് ആ പരിപാടി വിടുന്നു. അങ്ങനെ ഇരുന്ന സാഹചര്യത്തിൽ ഇദ്ദേഹം ഒരു ഓൾ ഇന്ത്യ ട്രിപ്പ് അടിച്ചു. ഇദ്ദേഹം അത്യാവശ്യം പോപ്പുലറായി. അതിനുശേഷം ഈ പുള്ളി ബൈക്കുമായിട്ട് ഇദ്ദേഹം ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് പോകുന്നു. ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ ഐസക് ന്യൂട്ടൻ്റെ തലയിൽ ആപ്പിൾ വീണ് ബോധോദയം ഉണ്ടാവുക പോലെ തന്നെ അവിടുത്തെ ജനങ്ങളുടെ ദുരിതവും കഷ്ടപ്പാടും കണ്ടിട്ട് ഇദ്ദേഹത്തിൻ്റെ മനസ്സലിഞ്ഞു. ദുരിതം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് ലക്ഷറി ആയിട്ട് ഉപയോഗിക്കുന്ന ദാഹത്തിന് കുടിക്കുന്ന വെള്ളം, ജലം അവിടെ ലഭ്യത വളരെ കുറവാണ്. ലഭ്യത കുറവെന്നല്ല, അത് ആ ഒരു കിണറുണ്ടാക്കാനുള്ള സാമ്പത്തിക ശേഷി അവിടുത്തെ ജനങ്ങൾക്കില്ല. അപ്പോൾ ഇദ്ദേഹം തിരിച്ചു വന്നിട്ട് അവർക്കൊരു കിണർ രൂപീകരിച്ചു കൊടുക്കണം. അപ്പം മുപ്പത് കിണർ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഉണ്ടാക്കി കൊടുക്കുക എന്നൊരു മൈൻഡ് സെറ്റോട് ഇദ്ദേഹം താറും എടുത്തിട്ട് രണ്ടാമത്തെ യാത്ര പോകുന്നൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ആദ്യം ഉണ്ടാക്കിയ കിണറിനെ കുറിച്ച് നമുക്കൊന്ന് കാണാം, എന്നിട്ട് ബാക്കി പറയാം.
ചെയ്യിപ്പിച്ചാലോ?
അതായത് ഈ സൈഡ് കെട്ടൽ മറ്റതൊന്നും വേണ്ട.
ഒന്നും വേണ്ട, കിണർ കുറച്ച് ആഴത്ത് കുഴിച്ചാൽ മതി.
ഒരു കിണർ, അത് ഇവർക്ക് വെള്ളം കിട്ടിയാൽ മതി.
നമ്മളെ ചെയ്യിപ്പിച്ചാലോ ഇവിടെ നിന്ന് കണ്ട് ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ ചിലപ്പോൾ നിൽക്കേണ്ടി വരുള്ളൂ. ഫണ്ട് റൈസ് ചെയ്യൽ വിഷയമല്ല. പത്തായിരം നമുക്ക് അതിന്റെ ആളൊന്ന് പോയി കണ്ടുനോക്കാം. ഓ, ഏറ്റവും സന്തോഷമൊക്കെ ആ കിണർ കിട്ടുന്നുണ്ടപ്പോ മണ്ടണ്. നമ്മുടെ ഒരു എഞ്ചിനീയറോ പണിക്കാരനോ ആരോ ഉണ്ട്.
നമുക്ക് നമുക്കൊന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ലേ ഇതൊക്കെ? അതൊക്കെ നമ്മള് ഇപ്പൊ നമ്മള് ഒരു പ്രതീക്ഷ കൊടുത്തപ്പോ തന്നെ ഓർക്ക് ഇത്രയും നമുക്കത് ചെയ്യാനോടി കഴിഞ്ഞാണ്ടല്ലോ.
ഉം ഇത് ചെയ്യ- ഇത് വലിയൊരു എമൗണ്ട് വരില്ല.
വലുതൊന്നുമില്ല.
കുഴൽ കിണർ കുഴിക്കുന്നതിന്റെ പത്തിലൊന്നും പോലും വരില്ല.
വരില്ല, അതെ അതെ.
ഇത് ഇദ്ദേഹം ആദ്യം കെനിയയിൽ കുഴിച്ച കിണറിൻ്റെ കാര്യങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. ബേസിക്കലി സംഭവം ഇത്രേ ഉള്ളൂ. ഇദ്ദേഹം ഒരു വഴിയിൽ ട്രാഫിക് ഒഴിവാക്കാനായിട്ട് മറ്റൊരു വഴിയിൽ, കലാപം ഒഴിവാക്കാനായിട്ട് മറ്റൊരു വഴിയിലൂടെ കയറുന്നു. അവിടുത്തെ ജനങ്ങളെല്ലാം ചുറ്റും കൂടിയിരുന്ന് വെള്ളം കോരുന്ന കാണുന്നു. നോക്കിയപ്പോഴത്തേനും ഒരു കുഴി. ആ കുഴിയിൽ നിന്ന് ഉറവ വരുന്നു. ഉറവ നിറയുമ്പോൾ കോരി ഒരാൾ എടുക്കുന്നു. അടുത്ത ഉറവ വരുന്ന പത്ത് പതിനഞ്ച് മിനിറ്റ് വരെ ഇങ്ങനെ കാത്തുകൊണ്ടിരിക്കും. വീണ്ടും നിറയുമ്പോൾ അടുത്ത ആൾ എടുത്തുകൊണ്ട് പോകും. ഈ സാഹചര്യം കണ്ടപ്പോൾ ഇദ്ദേഹം എന്തായാലും കിണർ കുഴിക്കണമെന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ തന്നെയാണല്ലോ പോയത്. ഈ കിണർ കുഴിക്കാം എന്ന് ഇദ്ദേഹം കയറി ഏറ്റു. അങ്ങനെ ഇതിൻ്റെ ആളെ കണ്ടുപിടിക്കാനായിട്ട്, അതായത് കിണർ കുഴിക്കുന്ന ആളെ കണ്ടുപിടിക്കാൻ പോയി. അദ്ദേഹം അദ്ദേഹം രണ്ട് മോഡലൊക്കെ കാണിച്ച് അവിടെ പണിഞ്ഞു വെച്ചിരിക്കുന്നത്. എന്നിട്ട് കിണർ കുഴിക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. നമ്മുടെ ഇന്ത്യൻ സ്റ്റൈൽ ആ കുഴി ഒന്ന് വലുതാക്കിയിട്ട് രണ്ട് കമ്പും വെച്ചിട്ട് കപ്പിയിട്ട് കൊടുത്താൽ മതി എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നു. അങ്ങനെ എല്ലാം പറഞ്ഞ് കോംപ്ലിമെൻറ്റ്സ് ആക്കി. ഇവർക്ക് വേണ്ടിയിട്ട്, അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇദ്ദേഹം കിണർ കുഴിക്കുകയാണ്. ആ ഒരുപാട് ചുറ്റുവട്ടത്തിലുള്ള ആളുകൾ ആശ്രയിക്കുന്ന ഒരു കിണറിനെയാണ്. പക്ഷേ bargaining on the extreme level. അവരങ്ങ് ബാർഗെയിൻ ചെയ്യും. അത്ര തരണം, ഇത്ര തരണം, മാങ്ങ തരണം, തേങ്ങ തരണം. ഇവർ കൺവിൻസ് ചെയ്യാൻ നോക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ കിണർ, എനിക്കിതിലെ വെള്ളം വേണ്ട, ഇന്ത്യയിൽ വെള്ളമുണ്ട്, ഇത് നിങ്ങൾക്കാണെന്നൊക്കെ പറഞ്ഞ് ലാസ്റ്റ് ഒരു വിധത്തിൽ പറഞ്ഞെല്ലാം ഡീൽ ഉറപ്പിച്ചു. ഡീൽ ഉറപ്പിച്ച് കഴിഞ്ഞിട്ട് ഡീൽ ഉറപ്പിച്ച് കഴിഞ്ഞിട്ട് വരാൻ പറയുന്ന സാധനം ഞാൻ കേൾപ്പിക്കട്ടോ, അത് നൈസാ.
വണ്ടിയിൽ കിടന്നു, അല്ലാതെ അവിടെ ലോഡ്ജൊന്നും.
ആ ഓക്കെ, ഇവിടെ ഇനി ലോഡ്ജും കൂടി ഉണ്ടാവും ഇനി ഈ കാട്ടില്. നമുക്കേ വണ്ടിയിൽ കിടന്നു നാളെ ആറ് മണിക്ക് നാളെ ആറ് മണിക്ക് സൈറ്റിൽ നോടി, അല്ലെ എന്റെ ചവള ഞാൻ വലിച്ചു പുറത്തിടും. ഓക്കെ, ബാക്കമാ.
ഓക്കെ, സിക്സ്.
ഓല് പൈസ ഇങ്ങനെ കൂട്ടി കൂട്ടി പറയാ, ഓൽക്ക് നമ്മൾ കിണർ കുഴിച്ചു കൊടുക്കണം, ആ ഒരു ബോധം ഒന്നും ഓൽക്കില്ല. ഏഹ് ഇതെന്തോ നമ്മളതിന് കിണർ കുഴിച്ച് നമുക്ക് വെള്ളം കാട്ടിക്കൊണ്ടാനുള്ള മാതിരിയൊക്കെ. നല്ല ടീമാ. അപ്പൊ നാളെ നമ്മളെ യാത്ര ഫസ്റ്റ് കിണർ നമ്മൾ ഇൻഷാല്ല കുഴിക്കും.
അത് അദ്ദേഹത്തിൻ്റെ സംസാരമാണ് എന്നെ അദ്ദേഹത്തെ വല്ലാണ്ട് ആകർഷിച്ചത്. കാരണം നമുക്ക് ഈ ഒരു സംസാരം പുതിയതാണ്. ഈ ഇവിടുത്തെ ഒരു കൾച്ചർ എന്ന് പറഞ്ഞാൽ പുരുഷന്മാർ അടിച്ച് സെറ്റായിട്ട് നഗരം നഗരം മഹാസാഗരം ആ സെറ്റപ്പാണ്. സ്ത്രീകൾ പോയി വെള്ളം കൊണ്ടുവന്നോണം. അതുകൊണ്ട് പുരുഷന്മാർക്ക് ഇതിൻ്റെ ബുദ്ധിമുട്ട് അത്രയും അങ്ങോട്ട് അറിയുന്നില്ല. അതുകൊണ്ടാണ് ഈ കിണർ കുഴിക്കാൻ പറഞ്ഞപ്പോഴത്തേന് ഇവർ ബാർഗൈൻ ചെയ്യുന്നത്, ഇവർ അതിൻ്റെ ബുദ്ധിമുട്ടിലേക്കൊന്നും കടക്കുന്നുമില്ല. അങ്ങനെ അടുത്ത ദിവസം ഈ പുള്ളിക്കാരൻ കുറേ നേരം നോക്കി നിന്നിട്ട് കാണുന്നില്ല. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ ഇവർ വന്നു, കിണർ കുഴിക്കുന്നു, ആദ്യത്തെ വെള്ളം അതിൽ നിന്ന് എടുക്കുന്നു. ആ അവരുടെയൊക്കെ മുഖത്തുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ, ഒരു സന്തോഷം. കാരണം അവർ ആദ്യമായിട്ടായിരിക്കും അങ്ങനെ ഒരു കിണർ അവിടെ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. നമുക്കിത് ചിന്തിക്കുമ്പോൾ എന്തോ ഒരു കിണർ അത്രേ ഉള്ളൂ നമുക്ക്. പക്ഷേ അവർക്കത് കിണർ, ആ ഒരു വ്യത്യാസം അതിനകത്ത് ഭയങ്കരമായിട്ട് നമ്മൾ ആ video കാണുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും. അതുമാത്രമല്ല ഈ പുള്ളി മറ്റ് പല സ്ഥലങ്ങളിലും പോയി കിണർ കുഴിച്ചു കൊടുത്തു. ഒരേ സമയം തന്നെ മൂന്ന് കിണർ കുഴിച്ചു. അപ്പോൾ ഇട ഇദ്ദേഹത്തിൻ്റെ സംസാര രീതി ഭയങ്കര രസമാണ്. ആ പുള്ളി പറയുന്നുണ്ട്, ഇനി ഇവിടെ ഇത് ഞാൻ കാണിച്ചു കൊടുത്തത്, ഇവിടെ വെള്ളം വന്നില്ല എന്നെ പിടിച്ച് കെട്ടിയിടും, അത് അവന്മാർ തന്നെ കണ്ടുപിടിച്ച് അവിടെ വെള്ളം വന്നില്ലെങ്കിലും കുഴപ്പമില്ല എന്നൊക്കെ തമാശ രീതി പറയുന്നുണ്ട്. ഏതായാലും കൊള്ളാം. അങ്ങനെ ഒരു നമുക്ക് കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. നമുക്ക് ആ ഇൻ്റർവ്യൂവിൽ ഞാനിപ്പോൾ ഈ കാണിച്ച സംഭവമാണ് പറയുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഈ video കാണിച്ചത്. അപ്പം നമുക്ക് ആ സംഭവം ഇദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂവും കൂടെ ഒന്ന് കണ്ടിട്ട് വരാം.
യാത്ര ചെയ്തിട്ടുണ്ട്, പിന്നെ ആ സമയത്തൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്. ഒരു വിഷയങ്ങളും എനിക്ക് എവിടെ ഉണ്ടായിട്ടില്ല. ആകെ തോന്നിയ സംഭവം ഈ കുടിവെള്ള പ്രശ്നം മാത്രമാണ്. ഞാൻ അന്ന് യാത്ര ചെയ്യുന്ന സമയം തോന്നുന്നത് നവംബർ ഡിസംബർ ഭയങ്കര വരൾച്ചയാണ് ആ ഭാഗത്തൊക്കെ. അപ്പൊ ശരിക്ക് നമ്മൾ ഈ മിനറൽ വാട്ടറാണ് ഞാനൊക്കെ വാങ്ങി ഉപയോഗിക്കുക. അപ്പൊ നമ്മൾ ഈ വെള്ളം കുപ്പി ഇങ്ങനെ പിടിച്ച് നിൽക്കുമ്പോൾ ചെറിയ മക്കളൊക്കെ നോക്കും, ഈ കുപ്പി വെള്ളം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിമാൻഡാണ് അവിടെ. ശരിക്കും നമുക്ക് ഓരോ മുന്നിൽ നല്ലൊരു ഡ്രസ്സ് ഇട്ട് നിൽക്കാൻ തോന്നൂല, ഓരോ മുന്നിൽ കുപ്പി വെള്ളം കുടിക്കാനൊന്നും തോന്നൂല. അത്രയും ഒരു എന്താ പറയുക, നമുക്ക് ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള കാഴ്ചകൾ എല്ലാ ഗ്രാമങ്ങളിലും ഉള്ളത്. അപ്പം ഈ ഒരു സമയത്ത് ശരിക്ക് കിണർ കുഴിച്ച വെള്ളം കിട്ടും. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഭൂപ്രകൃതിയൊക്കെ തന്നെ മഴ പെയ്യും, മരങ്ങൾ ഉണ്ടാവുന്നുണ്ട്, എന്തുകൊണ്ട് ഇവിടെ വെള്ളം ഇല്ല എന്നുള്ളൊരു സംഭവത്തിന്. പക്ഷെ അന്ന് ഈ കിണറിന്ന് കുഴിച്ചു കൊടുക്കാനുള്ളൊരു അത്രത്തോളം ഉള്ളൊരു സെറ്റപ്പിലൊന്നും ആയിരുന്നില്ല. ഒന്നാമത് ബൈക്കിലാണ് യാത്ര, മുഴുവൻ പ്രശ്നങ്ങളാണ്. ബൈക്ക് അടക്ക വെച്ചിട്ട് കേട് വരുന്നുണ്ട്, കംപ്ലൈന്റ് ആവുന്നുണ്ട്. എവിടെയെങ്കിലും ഗ്രാമങ്ങളിലും കാട്ടിലൊക്കെയാണ് ഞാൻ കിടന്നുറങ്ങുന്നത്.
ഇതിനകത്ത് പറയുന്നത് അവിടെ കിണർ കുഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കിട്ടും, പക്ഷേ കുഴിക്കാനുള്ളൊരു സാമ്പത്തിക സ്ഥിതി അവർക്കില്ല. സാമ്പത്തിക സ്ഥിതി ഒരാൾ സ്പോൺസർ ചെയ്താൽ തന്നെ അവർ ഭയങ്കരമായിട്ട് ബാർഗൈൻ ചെയ്യുകയാണ്. ആ അവിടുത്തെ ഒരു ഭൂപ്രകൃതി ഇദ്ദേഹത്തിൻ്റെ വീഡിയോകൾ കണ്ടതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് കുഴിക്കും തോറും അവിടുന്ന് ഇവിടുന്ന് എല്ലാം മണ്ണ് പൊടിഞ്ഞ് അതിനകത്തോട്ട് തന്നെ വീണുകൊണ്ടിരിക്കും. അങ്ങനത്തെ ഒരു പ്രശ്നം അവിടുത്തെ സ്ഥലത്തിനുണ്ട്. ഇനി അത് മാത്രമല്ല, നിങ്ങൾ ഈ ഒരു അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കണം. നമ്മൾ ഇരുപത് രൂപ കൊടുത്ത് മേടിക്കുന്ന ഒരു ബോട്ടിൽ വെള്ളം അവിടുത്തെ ആളുകൾക്ക് അതൊരു ലക്ഷറിയാണ്. വെള്ളം എടുക്കുമ്പോഴത്തേനും, ഒരു കുപ്പി വെള്ളം എടുക്കുമ്പോഴത്തേനും അവിടുത്തെ കുട്ടികളുടെ നോട്ടം ഭയങ്കര, അതായത് അവർക്കത് ഭയങ്കര ഒരു ലക്ഷറി സാധനമാണ്. നമുക്കിന്നൊരാൾ ഒരു ഡയമണ്ട് എടുത്ത് തല വെച്ചുകൊണ്ട് പോയി എങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ ഒരു ബെൻസിൽ പോയാൽ എങ്ങനെ ഇരിക്കും, അതുപോലത്തെ ഒരു സംഭവമാണ് അവിടുത്തെ ജനങ്ങൾക്ക് ഒരു കുപ്പി വെള്ളം എന്ന് പറയുന്നത്. നമ്മൾ എന്തോരം ജലമാണ് പാഴാക്കുന്നത്. അങ്ങനെ ഒരു സമയത്ത് ഇങ്ങനൊരു സ്ഥലത്ത് ഇദ്ദേഹം പോയി മുപ്പതോളം കിണറുകൾ കുഴിച്ചു കൊടുക്കാൻ ഒരു മനസ്സ് കാണിക്കുന്ന വലിയ കാര്യമാണ്. അത് പതിമൂന്ന് കിണറെന്തോ ഓൾറെഡി കുഴിച്ച് കഴിയുകയും ചെയ്തു. നമുക്ക് ഈ ഇൻ്റർവ്യൂവിൻ്റെ തുടർഭാഗം കൂടെ കാണാം. എന്നിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, നമുക്ക് പറയാം.
ഇപ്പൊ ഈ രണ്ടാമത്തെ യാത്രയിൽ ഏറ്റവും കണക്ട് ചെയ്യുന്ന കാര്യം ഇപ്പൊ ഈ കിണർ കുത്തി കൊടുത്തേ പത്ത് കിണറല്ലേ ഇപ്പൊ പൂർത്തിയായത്?
ഇപ്പം ടോട്ടലി പതിമൂന്ന് കിണർ ഓൾറെഡി പൂർത്തിയായിട്ടുണ്ട്.
പതിമൂന്ന് കിണർ പൂർത്തിയായിരുന്നതിലൊക്കെ
മുപ്പത് കിണർ ഏകദേശം പ്ലാനിലായിട്ടുണ്ട്, അതിനുള്ള ഫണ്ടൊക്കെ ആയിട്ടുണ്ട്.
നമ്മുടെ പ്ലാനിലായിട്ട് ആയിട്ടുണ്ട് നിലവിൽ. ആ, അപ്പൊ ഈ ഇതിന്റെ ഒരു പ്രോസസ്സ് പറയുമോ? നമ്മൾ രണ്ടാമത് ആ ഒരു പ്രയാസം മനസ്സിലാക്കി അവിടെ എത്തുന്നു, അവിടെ ഇങ്ങനെ ഒരു പ്രോജക്റ്റ് നടപ്പിലാക്കാൻ നിൽക്കുന്നു.
ഉം.
അപ്പൊ ആളുകളുടെ റിയാക്ഷൻ എന്താണ്? ഒപ്പം ഈ കുടിവെള്ളം കിട്ടുന്ന സമയത്തുള്ള അവരുടെ ഒരു സന്തോഷം എത്രത്തോളമായിരുന്നു?
ഫസ്റ്റത്തെ കിണർ കെനിയയിലാണ് ചെയ്യുന്നത്. അത് പെട്ടെന്ന് ആക്സിഡന്റലി സംഭവിച്ച കാര്യമാണ്. അന്ന് ആ സമയത്താണെങ്കിൽ കെനിയയിൽ നമ്മൾ ഇവിടെ ഗൂഗിൾ പേ പോലുള്ള സംഭവമുണ്ട്, എം പേസ എന്ന് പറയും. അത് അതിൽ ടാക്സ് ഒക്കെ ആഡ് ചെയ്തിട്ട് അവിടെ ഭയങ്കര വിഷയങ്ങൾ നടക്കുക, സിവിലും പിന്നെ ഈ ഗവൺമെന്റൊക്കെ ആയിട്ട്.
ഗവൺമെന്റ് നൽകി.
അപ്പൊ ഈ പ്രശ്നത്തിലാണ് വരുന്നത്, റോഡിലിട്ട് ടയർ കത്തിക്കുക, വണ്ടി കല്ലെടുത്തെറിയുക, വണ്ടി കത്തിക്കുക, ഇതിനിടയ്ക്കാണ് ഈ വരുന്നത്. അങ്ങനെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി, ഹൈവേന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഒരു ഗ്രാമത്തിൽ കയറിയതാണ്. അവിടെ ഈ കുടിവെള്ള പ്രശ്നം. അങ്ങനെ ആദ്യത്തെ കിണർ മൊംബാസയിൽ ആണ് നമ്മൾ ചെയ്തത്. അത് നമ്മൾ തന്നെ കുഴിച്ച കിണറാണ്. നമ്മൾ തന്നെ പണിക്കിറങ്ങിയിട്ട് കാട്ടിൽ പോയി മരം വെട്ടി കൊണ്ടുവന്നിട്ട് നമ്മൾ നാട്ടിലെ സിസ്റ്റം പോലെ രണ്ട് സൈഡിലും കാലൊക്കെ കൊടുത്തിട്ട് കപ്പിയും കാരൊക്കെ ഇട്ടിട്ട് അങ്ങനെ ചെയ്ത് തുടങ്ങിയതാണ്. അതിൻ്റെ ഒരു video ഞാൻ ആദ്യം ചെയ്തത്. ഈ പത്ത് കിണറും എനിക്കന്നെ ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ ഈ video ചെയ്തിട്ടോടുകൂടി നല്ല റെസ്പോണ്ടായി, പല ആളുകളും ഇതിനെ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത്.
ആ, അതെ, ഇതിന്റെ ഭാഗമാവാനുള്ളത്.
അപ്പൊ നമ്മളൊരു കാരണമാകുകയാണെന്നുണ്ടെങ്കിൽ അവരെ കാര്യം നടന്നോട്ടെ, നമ്മൾ ഏതായാലും യാത്രയിലാണ് ഇവിടെ. അങ്ങനെ അത് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ടാൻസാനിയയിൽ വില്ലേജിൽ ഒരു മൂന്ന് കിണർ ഒരുമിച്ച് ചെയ്ത്. അതിൻ്റെ ശേഷം പിന്നെ ഇങ്ങനെ, പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ
അപ്പോൾ ഇതാണ് മെയിൻ സംഭവം. ഇദ്ദേഹം ഒരു റൂട്ട് പോയി ആ റൂട്ട് ചില പ്രശ്നങ്ങളായിട്ട് വഴിതിരിച്ച് വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് ചെന്നപ്പോൾ അവിടെ വെള്ള പ്രശ്നം കണ്ടു. ഓൾറെഡി ഇദ്ദേഹം കിണർ കുഴിച്ചു കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ തന്നെയാണ് ഇത്തവണ ആഫ്രിക്കൻ കൺട്രികളിലേക്ക് പോയത്. അപ്പോൾ അദ്ദേഹം അവിടെ തന്നെ കിണർ കുഴിച്ച് തുടങ്ങി. ഇത് ഞാൻ മെയിനായിട്ട് പറയാൻ കാരണം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ എല്ലാ youtube വ്ളോഗേഴ്സും, അതായത് travel വ്ളോഗേഴ്സും മെയിനായിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവർ travel ചെയ്യുക, അവരവിടുത്തെ ജീവിത രീതി എക്സ്പ്ലോർ ചെയ്യുക, അവിടുത്തെ ഫുഡ് കഴിക്കുക, നമ്മളെ കാണി ഇതെല്ലാം നമ്മളെ കാണിച്ചു തരിക, അവിടുത്തെ ദാരിദ്ര്യം നമ്മളെ കാണിച്ചു തരിക, അവിടുത്തെ ലക്ഷറി നമ്മളെ കാണിച്ചു തരിക, അവിടുത്തെ റോഡുകൾ നമ്മളെ കാണിച്ചു തരിക, നമ്മുടെ രാജ്യമായിട്ടുള്ള കമ്പാരിസൺ കാണിച്ചു തരിക. ഇതൊക്കെയാണ് ബേസിക്കലി എല്ലാ വ്ളോഗേഴ്സും travel വ്ളോഗേഴ്സും ചെയ്യുന്നത്. ഇതൊരിക്കലും തെറ്റാന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. അവിടുന്ന് ഈ ദിൽഷദിനെ വ്യത്യസ്തനാക്കുന്നതെന്ന് പറഞ്ഞാൽ എമ്പതി എന്ന് പറയുന്ന വാക്ക് ഇദ്ദേഹം വളരെയധികം പ്രാവർത്തികമാക്കി എന്നുള്ളതാണ്. അവിടെ ചെന്ന് അവിടുത്തെ ജനങ്ങളുടെ ഒരു ജലത്തോടുള്ള പ്രശ്നം അറിഞ്ഞിട്ട്, അവരുടെ ബുദ്ധിമുട്ടറിഞ്ഞിട്ട് അത് സോൾവ് ചെയ്യാനായിട്ട് ഇദ്ദേഹം ഇറങ്ങി തിരിച്ചു. ഇതൊരു രണ്ട് വർഷം നീളുന്ന യാത്രയിലാണ് ഇദ്ദേഹം, രണ്ട് വർഷത്തെ യാത്രയിലാണ് ഈ കാര്യങ്ങളൊക്കെ ഇദ്ദേഹം ചെയ്തു കൊടുക്കാനായിട്ട് ചിന്തിച്ചിരിക്കുന്നത്. ഇന്നത്തെ കാലത്ത് എല്ലാവരും പോയി കണ്ടു, ആ സൂപ്പർ അടിപൊളി, ആ ശരി ശരി പോവാ എന്ന് പറഞ്ഞ് വരുമ്പോൾ, അല്ലെങ്കിൽ അവരെ ചൂഷണം ചെയ്ത് അവരിൽ നിന്ന് ലാഭം ഉണ്ടാക്കാൻ ചിന്തിക്കുമ്പോഴത്തേനും ഇദ്ദേഹം ഇദ്ദേഹം അങ്ങോട്ട് ചെന്ന് ഇദ്ദേഹം കയ്യിൽ നിന്ന് സ്പെൻഡ് ചെയ്ത്, ഓഫ് കോഴ്സ് youtube ഇൽ നിന്ന് അദ്ദേഹത്തിന് റവന്യൂ ഉണ്ടാവും, ഇല്ല ഒന്നും ഇരിക്കത്തില്ല. പക്ഷേ എന്നിരുന്നാലും അദ്ദേഹം അതിൽ നിന്ന് വീണ്ടും സ്പെൻഡ് ചെയ്ത് അവിടെ ഒരു കിണറുണ്ടാക്കാൻ, അല്ലെ സ്പോൺസേഴ്സിനെ വെച്ചൊരു കിണറുണ്ടാക്കാൻ, ആ ജനങ്ങളുടെ ഒരു ജലത്തോടുള്ള ബുദ്ധിമുട്ടിനെ ഒന്ന് കുറച്ച് കൊടുക്കാൻ കാണിച്ച മനസ്സിനെ നമ്മൾ നല്ല രീതിക്ക് അപ്രിഷ്യേറ്റ് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. ഇങ്ങനെ ഈ പുള്ളിയുടെ video ഭയങ്കരമായിട്ട് ഫോളോ ചെയ്തിരുന്ന ഒരാളാണ്. ഈ പുള്ളി ഒരു പൂവിൻ്റെ ഒക്കെ ഫോട്ടോ നോർത്ത് ഇന്ത്യ പോയി എടുത്തിട്ടായിരുന്നു. ഒരു അന്നേരം ഞാൻ ഈ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചു, അപ്പോൾ എനിക്ക് അയച്ചു തരുമോ എന്ന് ചോദിച്ചു. എനിക്ക് അയച്ചൊക്കെ തന്നു. അന്ന് എനിക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു. ആ സമയത്ത് ഇദ്ദേഹം എനിക്ക് അങ്ങ് അഡിക്ഷനായിരുന്നു yathra today എന്ന് പറഞ്ഞാൽ. ഇദ്ദേഹം ബൈക്കിൽ പോകുന്നു, റോഡൊക്കെ കാണിക്കുക, അന്ന് ഭയങ്കര ക്വാളിറ്റി വീഡിയോസ് ഒന്നും അല്ല. അപ്പോൾ റോഡൊക്കെ കാണിക്കുന്നു, ഗ്രാമങ്ങൾ കാണിക്കുന്നു. ഈ പുള്ളി മറ്റുള്ളവരെ പോലെ സിറ്റീസിലല്ല പോകുന്നത്, കൂടുതലും ഗ്രാമങ്ങളും ഗ്രാമത്തിൻ്റെ ഒരു ലൈഫ് എക്സ്പ്ലോർ ചെയ്യാനാണ് പോകുന്നത്. എവിടെയെങ്കിലും കിട്ടുന്നിടത്ത് കിടന്നുറങ്ങും, കിട്ടുന്ന ഫുഡ് കഴിക്കും, ആർക്കെങ്കിലും വീട്ടിൽ കിടക്കും, അല്ലെങ്കിൽ ലോഡ്ജ് കിട്ടിയ ലോഡ്ജിൽ കിടക്കും, എന്നിട്ട് ഏതെങ്കിലും ടവറിൻ്റെ മൂലയ്ക്കിരുന്നത് അപ്ലോഡ് ചെയ്യും. ഇങ്ങനെയൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പഴയ വീഡിയോസ്. അപ്പോൾ അതിൽ നിന്നും ഇപ്പോൾ ഈ video കാണുമ്പോഴത്തേനും നമ്മളൊരു ടി വി ചാനലിൽ കാണുന്നൊരു പ്രൊഫഷണൽ travel വ്ളോഗ് പോലെ ഈ video രൂപാന്തരപ്പെട്ടു. എനിക്ക് ഷോക്കായിപ്പോയി ശരിക്കും. ഇദ്ദേഹം ഇടയ്ക്ക് പുനലൂരൊക്കെ വന്ന് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിലൊക്കെ. എന്നിരുന്നാലും ഇദ്ദേഹം ചെയ്ത ഈ നല്ല മനസ്സിനെ അറിയാത്തവരുണ്ടെങ്കിൽ അവരിലേക്ക് അറിയിക്കണമെന്ന് ഞാൻ ചിന്തിച്ചു. ഞാൻ മറ്റാരും ചെയ്യുന്ന തെറ്റാണെന്നല്ല പറയുന്നത്, ഇദ്ദേഹം ചെയ്യുന്നത് മാത്രമാണ് ശരിയെന്നല്ല പറയുന്നത്. ഇനി കമൻറ്റ് ബോക്സിൽ വരാൻ സാധ്യതയുള്ളൊരു കാര്യം, ഇവിടെ മലയാളികൾ കഷ്ടപ്പെടും, ഇവൻ africa യിൽ പോയി ഉണ്ടാക്കി കൊടുത്തെന്നുള്ള ചോദ്യം വരും. അതിനൊന്നും എനിക്ക് ഉത്തരവില്ല ബൈ. ആ പുള്ളി ഇവിടെ ചെയ്യുന്നുണ്ടോ ഇല്ലെന്ന് നമുക്കറിയില്ല. പക്ഷേ നമ്മളെക്കാട്ടിലും ദുരിതം അനുഭവിക്കുക. നമുക്ക് വെള്ളമെന്ന് പറയുന്നത് നിലവിലെ സാഹചര്യത്തിൽ ഒരു ലക്ഷറി ഒന്നുമല്ല. നമുക്ക് ഇരുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം കിട്ടും, വെള്ളം വളരെ സുലഭമായി കിട്ടുന്നൊരു സംഭവമാണ്. പക്ഷേ africa യിലെ അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ദാരിദ്ര്യം വളരെ വലുതാണ്. ആ ജനങ്ങൾക്കൊരു കൈത്താങ്ങ് കൊടുത്തതിന് ഇദ്ദേഹത്തിനൊരു വലിയ സല്യൂട്ട്.